പ്രൈസലോ അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. അതെ, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനോടൊപ്പം തന്നെ. വളരെ സന്തോഷമുണ്ട്. ഈ ദിവസങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരുന്നു വചനം ധ്യാനിച്ച് വിശ്വാസം വർദ്ധിപ്പിച്ച് പ്രാർത്ഥിച്ച് ഉപവസിച്ച് പ്രാപിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവിധത്തിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം അതേ പ്രൈസർ കുടുംബത്തിലെ അംഗങ്ങളായി വിടുതലുകളെ പ്രാപിക്കുന്നവരായി മാറുന്ന ഒത്തിരി പേരുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങളും ആ വിധത്തിൽ അങ്ങനെ തന്നെ സാക്ഷ്യമുള്ളവരായി വിടുതലുകൾ പ്രാപിച്ചവരായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ദിവസമാണ്, അതിനായി പ്രാർത്ഥിച്ച് ഒരുങ്ങുക. അതുപോലെ നമ്മുടെ ലൈവ് ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയ സാക്ഷ്യങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. നിങ്ങളും അത് പ്രയോജനപ്പെടുത്തുക. രാവിലെ ഇന്ത്യൻ ടൈം 7:30-ക്കും 8:30-ക്കും ഇടയിലുള്ള സമയമായിരിക്കും ലൈവ് ആരംഭിക്കുന്നത്. തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയുമാണ് കേട്ടോ. രാവിലെ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട വചന സന്ദേശത്തോടൊപ്പം പ്രാർത്ഥിച്ച് ആരംഭിക്കും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയിലുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയമാണ്. ചേർന്ന് പ്രാർത്ഥിച്ച് ആ ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, പിന്നെയും സാക്ഷ്യങ്ങളെ വർദ്ധിപ്പിക്കാം. നമ്മളായിരിക്കുന്നത് ആമേൻ. അതേ കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പം നിത്യത മാത്രമല്ല, ഈ ലോകത്തിലും നമുക്ക് വേണ്ടത് തരുവാൻ കർത്താവ് നമുക്കൊപ്പം ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്, അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോട് അറിയിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അത് പ്രാപിക്കുവാൻ പോകുക. റെഡിയാണല്ലോ? വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. അപ്പോൾ വെറും ഒരു ആലോചന മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം തെളിവായുണ്ട്. ആ വചനം നിങ്ങളുടെ മുമ്പിൽ വച്ച് നമ്മൾ ധ്യാനത്തിലേക്ക് പ്രവേശിക്കും. 6-ാം അധ്യായം, ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ രാജാവ് രാജധാനിയിൽ ചെന്ന് ഉപവസിച്ച് രാത്രി കഴിച്ചു. അവൻ്റെ സന്നിധിയിൽ വെപ്പാട്ടികളെ കൊണ്ടുവന്നില്ല. ഉറക്കം അവനെ വിട്ടുപോയി. 19. രാജാവ് അധികാലത്ത് എഴുന്നേറ്റ് ബന്ധപ്പെട്ട് സിംഹ ഗുഹയുടെ അരികെ ചെന്നു. അപ്പോൾ ആ ആലോചന, നിങ്ങളുടെ ഉറക്കം കെടുത്തിയ ചിലരുടെ ഉറക്കത്തെ എടുത്തിട്ട് ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയാണ്. ശ്രദ്ധിച്ചോ? നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തിയ, അത് വാക്കുകൊണ്ടായിരിക്കാം, പ്രവൃത്തികൾ കൊണ്ടായിരിക്കാം, അറിഞ്ഞായിരിക്കാം, അറിയാതെ ആയിരിക്കാം. ചിലരൊക്കെ മനഃപൂർവ്വമായിട്ട് എന്നാൽ നീ ഉറങ്ങണ്ട, അതിനനുസരിച്ച് കാര്യമായിട്ട് നാല് പറഞ്ഞു തരും. അല്ലെങ്കിൽ നിനക്ക് സ്വസ്ഥത ഉണ്ടാകരുത്, നീ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങരുതെന്ന് പറഞ്ഞ ജോലി സ്ഥലത്ത് നിന്ന്, അങ്ങനെ പർപ്പസ്ഫുള്ളായിട്ട്. വേറെ ചിലർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, പോകുന്ന പോക്കിന് ഒന്ന് തന്നുവിടാം എന്നുള്ള ഉദ്ദേശത്തിൽ നീ ആകപ്പാടെ പ്രശ്നത്തിലാണ് വരുന്നത്, രണ്ടും കൂടെ പറഞ്ഞ് നിൻ്റെ ഉറക്കത്തെ കളയാമെന്ന് പറഞ്ഞ് ചെയ്യുന്നു. ഇതെങ്ങനെയായാലും അറിഞ്ഞ് ചെയ്താലും അറിയാതെ ചെയ്താലും നിൻ്റെ ഉറക്കം നഷ്ടപ്പെടുവാൻ കാരണമായ ചിലരുടെ ഉറക്കത്തെ എടുത്ത് നിനക്ക് തന്ന് നിന്നെ ദൈവം സുഖമായി ഉറക്കുവാൻ പോകുകയാണ്. റെഡിയാണോ സുഖമായി ഉറങ്ങുവാൻ? എത്ര ദിവസമായി സുഖമായി സന്തോഷമായി സമാധാനമായി ഒന്ന് ഉറങ്ങിയിട്ട്? ആമേൻ. ഇനി നീ ഉറങ്ങും. അതെ, ഇന്നു മുതൽ നീ ഉറങ്ങും. സഹോദരാ സഹോദരി, ഇന്നു മുതൽ നിൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയവർ ഉണർന്നിരിക്കും, നീ ഉറങ്ങും. ആമേൻ. വാക്യത്തിന് ആധാരമായിരിക്കുന്ന ആ സംഭവങ്ങൾ, സംഭവ പരമ്പരകൾ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും സുപരിചിതമാണ്. എങ്കിലും ഒറ്റ വാക്കിൽ പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദാനിയേലാണ് ഈ ഭാഗത്തിലെ കേന്ദ്ര കഥാപാത്രം. അപ്പോൾ ദാനിയേലിനൊപ്പമുള്ളവർ ഒരു പണി കൊടുത്തു. പണി കൊടുത്തതിനുള്ള കാരണം അസൂയ. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഒരു സംശയമാണ്, ചിലർ നിങ്ങൾക്ക് വിരോധമായി എന്തുകൊണ്ടാണ്, എന്തിനാണ് ദൈവദാസനെ എന്നെ ഇട്ടിങ്ങനെ ഉപദ്രവിക്കുന്നത്? അല്ലേ സഹോദരി, നിൻ്റെ സങ്കടം അതാണ്. അവരെന്തിനാ പാസ്റ്ററെ എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ ഒരു കുഴപ്പം ആർക്കും ഉണ്ടാകത്തില്ല, ഞാൻ വാക്യകത്ത് വിരൽ വെച്ചാൽ പോലും കടിക്കത്തില്ല, അത്രമാത്രം പാവമാണ്. അത്ര പാവമായിട്ടിരിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ, സ്തോത്രം. അപ്പോൾ നമ്മളങ്ങനെ മനഃപൂർവ്വമായിട്ട് ആരും ഉപദ്രവിക്കാനൊന്നും പോകത്തില്ല അല്ലേ, നമ്മൾ ദൈവമക്കളായതുകൊണ്ട് തന്നെ. പക്ഷേ അവരെല്ലാം, അപ്പം നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ദാനിയേലിന് ഇത്രയും അസൂയക്കാരുണ്ടായത്? നിങ്ങൾ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം വായിച്ചു നോക്കുക. വായിച്ചിട്ടില്ലാത്തവർ വായിച്ചിട്ടുള്ളവർ വായിച്ചു നോക്കിയോ, അനുഗ്രഹമായിരിക്കും. അപ്പോൾ അസൂയയാണ് കാരണം. ആമേൻ. ഈ അസൂയക്കുള്ള കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് നിങ്ങളുടെ നാളെക്കുറിച്ച് വലിയ പ്രതീക്ഷകളൊന്നും കാണത്തില്ല. ആസ് യൂഷ്വൽ ഇങ്ങനെ അങ്ങ് പോകണം അല്ലേ സഹോദര, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം, തട്ടിയും മുട്ടിയൊക്കെ പോകണം, എങ്ങനെയെങ്കിലും ഒരു കരയ്ക്കെത്തണം, അത്രയേ ഉള്ളൂ. വലിയ പ്രതീക്ഷകളൊന്നുമില്ല. അത് വെച്ച് പുലർത്താൻ പറ്റിയ സാഹചര്യമൊന്നും ഇന്നലെ ഇല്ല. പ്രീവിയസ് എക്സ്പീരിയൻസ് അത്ര മോശമാണ്. പക്ഷേ നിങ്ങൾ അറിയാത്തൊരു കാര്യമുണ്ട്, നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് വലിയ ആലോചനകളും പ്രതീക്ഷകളുമുള്ള ഒരു ദൈവമുണ്ട്. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദര, നിൻ്റെ ഭാവിയെക്കുറിച്ച് നിനക്ക് വലിയ പ്ലാനിങ്ങും പദ്ധതിയൊന്നും കാണത്തില്ല, പ്രതീക്ഷകളൊന്നും കാണത്തില്ല. പക്ഷേ നിൻ്റെ ഭാവിയെക്കുറിച്ച് എൻ്റെ ദൈവത്തിന് പല പദ്ധതികളുമുണ്ട്. നീ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനായിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ മകനായി മകളായി പ്രൈസർ ഫാമിലിക്കൊപ്പം ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചായിരിക്കുന്ന നിന്നെക്കുറിച്ച് ദൈവത്തിന് പല പല പദ്ധതികളുമുണ്ട്. നിനക്കതറിയത്തില്ലെങ്കിലും ദൈവത്തിനറിയാം. അതുകൊണ്ട് തന്നെ അത് പിശാചിനും അറിയാം. ആമേൻ. അതുകൊണ്ട് പിശാച് ചിലരെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് നീ അവിടെ തുടർന്നാൽ ആ ജോലി സ്ഥലത്തെ ഇന്ന് നീ പ്രശ്നം അനുഭവിക്കുന്ന, എനിക്ക് വയ്യ, ഞാൻ ഇട്ടിട്ട് പോകണം, എനിക്ക് എങ്ങനെയെങ്കിലും, എന്നിട്ട് കടം വാങ്ങിച്ചവരോടത്ത് എന്ത് പറയും? ഈ ജോലിയുള്ളത് കൊണ്ടാണ് സഹോദര നിൻ്റെ ഭാര്യ അവരെയൊക്കെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്, എല്ലാം കൂടെ ഇല്ലെങ്കിൽ ആമേൻ, ജോലി ഉള്ളതിൻ്റെ പേരിലാണ് അവരെല്ലാം കൂടെ കൊന്നുകളയാതിരിക്കുന്നേ. അപ്പോൾ പിശാച് എന്ത് ചെയ്യും? നിൻ്റെ ജോലിയെ നഷ്ടപ്പെടുത്തും. അതിനു വേണ്ടിയിട്ട് ചിലരെ എഴുന്നേൽപ്പിക്കും. അപ്പോൾ നീ എന്നാൽ പിശാചിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് ഓടരുത്, അവിടെ ഉറച്ചു നിൽക്ക്. ഇന്നലെ വരെ നിൻ്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി പല പ്രശ്നങ്ങളും നിനക്ക് വിരോധമായി ഉണ്ടാക്കി നിന്നെ അവിടെ നിന്ന് ഓടിക്കുവാൻ നോക്കിയ, നിനക്ക് മുമ്പിൽ തുറന്നു കിട്ടേണ്ട വാതിലുകളെപ്പോലും അടച്ചു കളഞ്ഞ ചിലരുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി നിന്നെ സുഖമായി ഉറക്കി നിന്നിൽ വെളിപ്പെടുവാനുള്ള ദൈവിക പദ്ധതിയെ എൻ്റെ ദൈവം നിറവേറ്റുവാൻ പോകുക. വിശ്വാസത്തോടെ രാമൻ പറയും. സഹോദരി, അത് തന്നെ പിള്ളേർ കിടന്ന് നിലവിളിക്കും, അയ്യോ എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇനി ഇവിടെ നിന്നാൽ ചത്തുവും, ഒന്നും സംഭവിക്കത്തില്ലെന്നേ. ആമേൻ. ചാവാനോ കൊല്ലാനോ ഒന്നും അല്ല നിൻ്റെ തലമുറ അവിടെ കർത്താവ് കൊണ്ടുപോയത്. ആമേൻ. നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നീ എന്താ ആഗ്രഹിക്കുന്നത്? ആ കടം വാങ്ങിച്ചിട്ടൊക്കെ വിട്ടത്, ഒരുപാട് കടമായി പഠിപ്പിച്ച് ആ കടമൊക്കെ ഒന്ന് തീരണം, എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യണം. അതൊന്നുമല്ല ദൈവത്തിൻ്റെ പദ്ധതി, അതിലും വലിയത്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നോക്കൂ, യോസേഫ് എന്ന യാക്കോബിൻ്റെ പ്രിയ മകനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പനേറെ സ്നേഹമുള്ള മകനാണ് യാക്കോബ്, യോസേഫ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പനേറെ ഇഷ്ടമുള്ള മകനായതുകൊണ്ട് തന്നെ യോസേഫിനെ കുറിച്ചുള്ള യാക്കോബിൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്തൊക്കെയായിരിക്കും? ആമേൻ.
ആട്ടിടയന്മാരാണവർ, സഞ്ചാരികളായി ഇടയന്മാരായി ജീവിക്കുന്നവർ. എൻ്റെ മകന് മറ്റു മക്കളെക്കാൾ ഒരുപാട് ആടുകളുണ്ടാവണം, അവൻ്റെ ആടുകൾ പെറ്റ് കൂട്ടിക്കൊണ്ടിരിക്കണം, അവനിഷ്ടം പോലെ സമ്പത്ത് ആടുമാടുകളുണ്ടാവണം, കുറേ തോഴിമാരുണ്ടാകണം, കുറേ മക്കളുണ്ടാകണം. ഇതൊക്കെ ആയിരിക്കും ആസ് യൂഷ്വൽ യാക്കോബിന് ആട്ടിടയൻ അതേ പ്രതീക്ഷിക്കത്തുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി എന്താ? ഇവനെ മിസ്രയീമിൽ കൊണ്ടുപോയിട്ട് ഇവൻ മിസ്രയീമിൽ ശ്രേഷ്ഠമന്ത്രിയാവണം, ഭരണാധികാരിയാവണം. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ ചിന്തയിൽ പോലും ഇല്ലാത്തതാണ് പ്രിയ മാതാവേ പിതാവേ നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ടാണ് ചിലർക്ക് കണ്ണുകടി. അതുകൊണ്ടാണ് ലവന്മാരെടുത്ത് യോസേഫിനെ പൊട്ടക്കുഴിക്കകത്തിട്ടത്. ആമേൻ. അമേരിക്ക അത് സഹിക്കത്തില്ല, ചിലർക്ക് അത് സഹിക്കത്തില്ല. നിൻ്റെ തലമുറകൾ രക്ഷപ്പെടുന്ന കാര്യം ചിലർക്ക് ചിന്തിക്കാനേ അയ്യോ എന്ന് നീ അവരെക്കുറിച്ച് കുറ്റവും പറഞ്ഞ് അവരുടെ ആശ്വാസവാക്കും കേട്ട് തിരിച്ചു വരണം. അതാണ് അവരുടെ ആഗ്രഹം. നീയും ഇപ്പം അതിന് അഡിക്റ്റായി പോയിരിക്കുക. ആമേൻ. അത് വിട്ടുകള. ഓ സ്തോത്രം. നിന്നോട് തന്നെ എന്നും മക്കളുടെ പരാതി പറയാനും ഭർത്താവിൻ്റെ പരാതി പറയാനും നാട്ടുകാരുടെ എന്തിനാന്നേ? ആമേൻ. അവർക്ക് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, ആശ്വാസവാക്കൊക്കെ പറഞ്ഞ്. പക്ഷെ നീ രക്ഷപ്പെടുന്നത് അത് പറ്റത്തില്ല. ആമേൻ. നീ അവിടെ നിന്നാൽ നീ രക്ഷപ്പെടും, അറിയാം. നീ വീട് വയ്ക്കും, നിൻ്റെ മക്കളുടെ കാര്യം നോക്കും, ഇന്നത്തെ കാര്യങ്ങളെല്ലാം മാറും, ബാധ്യതകളൊക്കെ തീരും. പിന്നെ 1000-നും 2000-നും പോയി കൈനീട്ടി നിൽക്കുമോ? അപ്പോഴവർക്ക് കുറേ വിരോധം അടിക്കാൻ പറ്റുമോ? ഞങ്ങളങ്ങനെ കഷ്ടതയിൽ കിടന്നവരാണ്, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടാണ്, നീ ഇതൊക്കെ കാണണം, മനസ്സിലാക്കണം, നീ എന്ത് ജീവിതമാണ് ജീവിക്കുന്നത് എന്ന് നിന്നെ കുറേ കുറ്റപ്പെടുത്തി, നിന്നെ കുറേ ഉപദേശിച്ച്, നിന്നെ കുറേ പഠിപ്പിച്ച് പിച്ച തരും പോലെ തരാൻ, അതാണ് അവർക്കിഷ്ടം. ആമേൻ. അങ്ങനെ ചെയ്യുവാൻ ഇഷ്ടമുള്ളവർ അവരാണ് ചുറ്റുമുള്ളത്. ആമേൻ. അവർക്ക് ചിരിക്കാനും സന്തോഷിക്കുവാനുള്ള അവസരം കൊടുക്കുവാനുള്ളവളല്ല നീ. അവർക്ക് അതാണ് ആവശ്യം. അതുകൊണ്ട് അസൂയ. ആമേൻ. അപ്പോൾ ദാനിയേലിനോട് അസൂയ, ദാനിയേലിനോട് അസൂയ തോന്നിയിട്ട് ഇവരെല്ലാം എന്ത് ചെയ്തു? രാജാവിനെ മണിയടിച്ചു, രാജാവിനെ കയ്യിലെടുത്തു. ആമേൻ. ചിലർക്ക് നിന്നോട് അസൂയ തോന്നിയാൽ നിനക്കൊരു പ്രശ്നവുമില്ല. ആമേൻ. ആദ്യമൊക്കെ അതായിരുന്നു ചിന്ത. വീട്ടിനകത്തെ അവർക്ക് ആ സഹോദരിക്കും നിൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്കും അവർക്കൊക്കെ ചെറിയ ചെറിയ സംസാരത്തിലൊക്കെ വലിയ കുഴപ്പങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ I don't care, എനിക്കതൊന്നുമില്ലല്ലോ. പക്ഷെ അവരെന്ത് ചെയ്തു? നിൻ്റെ ഭർത്താവിൻ്റെ കരങ്ങളിലെടുത്തു. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇപ്പം കളി മാറി. ഇപ്പം I don't care എന്ന് പറയുമ്പോൾ അയ്യോ വയ്യ, നരകമായി തീർന്നു. ആമേൻ. അസൂയ. സ്തോത്രം. ചിലർക്ക് അസൂയ മൂത്ത് നേരിട്ട് ആക്രമിക്കും, ഉപദ്രവിക്കും. ചിലർ അസൂയ മൂത്തിട്ട് വേറെ ചിലരെ കയ്യിലെടുത്ത് നിന്റെ ഉറക്കത്തെ കളയും. ദാനിയേൽ അപ്പോൾ എവിടെ എത്തി? സിംഹക്കുഴിയിലെത്തി. സിംഹക്കുഴിയിൽ ഉറക്കമെന്നൊക്കെ പറഞ്ഞാൽ അയ്യോ എന്താ ദേവദാസനെ പറയുന്നത്, എങ്ങനെ ഉറങ്ങാൻ പറ്റുമല്ലേ? അമ്മാതിരി പ്രശ്നങ്ങളാണ്. കടിച്ചു കീറുന്ന സിംഹത്തെ പോലെ പ്രശ്നങ്ങൾ ചുറ്റും നിൽക്കുക. നാളെ എന്താകും? പല്ലും നഖവും പോലും ശേഷിപ്പിക്കത്തില്ല. അത്രമാത്രം വലിയ പ്രശ്നങ്ങളാണ്. കടം തലയ്ക്ക് മീതെയായി. മക്കളെക്കുറിച്ച് അയ്യോ, കുടുംബജീവിതം വലിയ പ്രതിസന്ധിയിലോടും നല്ലതൊന്നും കാണാനോ പറയാനോ ഇല്ലാത്ത വല്ലാത്തൊരവസ്ഥ. ചിന്തിക്കുമ്പം തന്നെ ഭ്രാന്ത് പിടിക്കുക അല്ലേ? പിന്നെ എങ്ങനെ ഉറങ്ങും? പക്ഷേ നീ ഭക്തനാണെങ്കിൽ, ഓ സ്തോത്രം, കേൾക്ക്, ദാനിയേൽ സിംഹക്കുഴിക്കകത്തെത്തി. ദാനിയേൽ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി. സിംഹമുണ്ടോ കുഴിയാണോ നാളെ എന്തായിത്തീരും, അതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് വിഷയമല്ല. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ച് പറയട്ടെ, നിനക്ക് ഉറക്കം വന്നാൽ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. ആമേൻ. അവൻ്റെ ഉറക്കം കൂടെ എടുത്ത് കർത്താവ് നിനക്ക് തരും. നീ സുഖമായിട്ട് ഉറങ്ങിക്കോ. നീയല്ല ഉണർന്നിരിക്കുവാനുള്ളത്. ആമേൻ. നിൻ്റെ ഉറക്കത്തെ കെടുത്തുവാൻ പദ്ധതി ഒരുക്കിയവർ ഉണർന്നിരിക്കും. നീ ഇനി ഉണർന്നിരിക്കേണ്ട. ഓ thank Lord. നീ ഇനി ഉറക്കമില്ലാതെ കരഞ്ഞ് നിലവിളിക്കേണ്ട. ആ പ്രശ്നങ്ങളുണ്ടല്ലോ, അതെ ആ സിംഹങ്ങളുണ്ടല്ലോ, അത് വാ തുറക്കത്തില്ല. നിന്നെ ഭയപ്പെടുത്തുന്ന ആ പ്രശ്നം, നിന്നെ ഭയപ്പെടുത്തുന്ന ജപ്തി എന്ന കടമെന്ന പ്രശ്നം ഇനി വായ് തുറക്കത്തില്ല. ജപ്തി നടപടികളെ നസ്രനായ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുക. ആമേൻ. സഭയുടെ അധികാരമാണ്. ജപ്തി ആകത്തില്ല, ഉറപ്പാ. നീ ഭയപ്പെടുന്നത് പോലെ സിംഹം വാ തുറക്കത്തില്ല. നിൻ്റെ തല അതിനകത്ത് പോയിട്ട് തണ്ണിമത്തം പൊട്ടിപ്പോകുന്നത് പോലെ പൊട്ടിപ്പോകത്തില്ല. ആ സ്തോത്രം. നോക്കൂ, ദാനിയേൽ രാജാവിനോട് പറയുകയാണ്. ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസോടെ ഇരിക്കട്ടെ. 21 22ലേക്ക് എത്തുമ്പോൾ സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായടച്ച് കളഞ്ഞു. ആമേൻ. നിനക്ക് പ്രശ്നം വരുത്താതിരിക്കേണ്ടതിന് ആ പ്രശ്നത്തെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് സോൾവ് ചെയ്യും. ഞാനിങ്ങനെ പറയട്ടെ, ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിയമങ്ങളെ മാറ്റും നിനക്ക് വേണ്ടി. ബാങ്കിൻ്റെ നിയമങ്ങളെ, ബാങ്കിൻ്റെ നടപടിക്രമങ്ങളെ എന്നെ കേൾക്കുന്ന സഹോദരാ സഹോദരി, നിനക്ക് വേണ്ടി ദൈവം മാറ്റും. നീ സ്വപ്നം കണ്ടു വെച്ച ഭവനം ജപ്തിയായി പോകുവാൻ, വിറ്റു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഓ thank you Lord. Yes, യേശുവിൻ നാമത്തിൽ. നീ വിചാരിക്കണോ അപ്പോൾ ആ സിംഹം ആണോ? സിംഹക്കുഴിക്കകത്ത് മക്കളായിരിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന്, കൂട്ടുകെട്ടുകൾ, വല്ലാത്ത അവസ്ഥ. അയ്യോ, ചിന്തിക്കാൻ പോലും വയ്യ. പലർക്കും പറയുമ്പം തന്നെ അയ്യോ ദൈവദാസനെ രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല. നിൻ്റെ മക്കളാണ്. സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്ന, പലതും വിട്ടുകളഞ്ഞ് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ഉറച്ചു നിൽക്കുന്ന നിൻ്റെ മക്കളാണ്. അവരെക്കുറിച്ചാണ് നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന്. അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ. ഉറക്കമുണരുമ്പോൾ നീ ദൈവപ്രവൃത്തി കാണുവാൻ പോകും. യാസ് ദൂത, ഈ രാത്രി നീ സുഖമായി ഉറങ്ങ്. ഉറക്കമുണരുമ്പോൾ നീ ദൈവപ്രവൃത്തി കാണുവാൻ പോകുക. നാളത്തെ പ്രഭാതം നിന്നെ തേടി ദൈവപ്രവൃത്തി വരുവാൻ പോകുക. ഓ ശബല റധൂറിയ ഷേഖേനെ, യേശുവിൻ നാമത്തിൽ. ആമേൻ. ആ രോഗമാണോ സിംഹം പോലെ നിൽക്കുന്നേ? സുഖമായി ഉറങ്ങിക്കോ. നാളെ നീ സൗഖ്യത്തോടെ എഴുന്നേൽക്കുവാൻ പോകുക. ഇന്ന് നീ കണ്ണുനീരോടെയാണ് കട്ടിൽ കയറി കിടന്നതെങ്കിൽ, അവിടെയും സ്വസ്ഥതയില്ലാതെയാണ് ഈ മെസ്സേജ് കേൾക്കുന്നതെങ്കിൽ കേൾക്ക്, നാളെ പ്രഭാതത്തിൽ നീ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി വിളിച്ചു പറയുവാൻ പോകുക. നീ സാക്ഷ്യം പറയുവാൻ പോകുക. കർത്താവ് നിന്നെ ഈ രാത്രി സൗഖ്യമാക്കുവാൻ പോകുക. യെസ്, thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. സിംഹമുണ്ട്, സിംഹക്കുഴിയുണ്ട്, എല്ലാം ഉണ്ട്. ദാനിയേൽ സുഖമായിട്ട് കിടന്നുറങ്ങി. പ്രിയരെ, ആ പ്രശ്നം, ജോലിയില്ലായ്മ എന്ന പ്രശ്നത്തെക്കുറിച്ച് സഹോദരൻ നീ ഭാരപ്പെടണ്ട. നീ സുഖമായിട്ടുറങ്ങും. അത് മുഖാന്തരം സ്തോത്രം, ജോലി നഷ്ടപ്പെട്ടതുകൊണ്ട് നീ കടക്കാരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുവാൻ കണക്കിന് മടങ്ങുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. അപ്പോൾ നോക്കിയേ, രാജാവിന് രാത്രി അപ്പോൾ ഉറക്കമില്ല. അയ്യോ, ചിലന്മാരുടെയൊക്കെ ഉറക്കത്തെ കർത്താവ് കളഞ്ഞു. നിനക്ക് ഒപ്പിട്ട് തരാത്ത, നിനക്ക് ലോൺ പാസ്സാകുവാൻ ആ സൈൻ ചെയ്യാത്ത ആ മാനേജരൊന്നും ഉറങ്ങത്തില്ല. അവന് ഒപ്പിട്ട് തരാതെ ഉറങ്ങത്തില്ല യേശുവിൻ നാമത്തിൽ. Thank you Lord. അവന് നിനക്ക് ന്യായം പാലിച്ചു തരാത്ത അധികാരികളൊന്നും ഉറങ്ങത്തില്ല. ഓ, വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. സഹോദരി, നിനക്ക് വേണ്ടി ചിലത് ചെയ്യേണ്ട ചില വ്യക്തികളുണ്ട്. അവരിലൂടെ നിൻ്റെ ജീവിതത്തിൽ ചിലത് സംഭവിക്കേണ്ടതുണ്ട്. പക്ഷേ മൈൻഡ് ചെയ്യത്തില്ല, ഇങ്ങനെ നിൽക്കുക, എന്നാൽ കാണണമല്ലോ, ഞാൻ ഒപ്പിട്ടിട്ട് അവർക്ക് ലോൺ കിട്ടിയത് തന്നെ. ഓ ഓ സ്തോത്രം. ഓ റബല ഷെഖനെ. യെസ്, കേൾക്ക്. ആമേൻ. സ്തോത്രം. ചിലരൊന്നും കർത്താവ് ഉറക്കത്തില്ല. സ്തോത്രം. ഇവൻ ഉറങ്ങിയില്ലെന്ന് മാത്രമല്ല, ആമേൻ, ഇവൻ ഉപവസിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചോളണം, രണ്ട് ഉപവാസം അന്ന് രാത്രി നടക്കുകയാണ്. ആമേൻ. ഈ ദാനിയേലൊക്കെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം വായിക്കുമ്പോൾ ഉപവസിച്ചു കഴിഞ്ഞു. നല്ല സമയത്ത് അവരങ്ങ് ഉപവസിച്ചു. നല്ല സമയത്ത്. ഇന്ന് ഈ സമയം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതാണ് നിങ്ങൾക്ക് ഉപവസിക്കാൻ പറ്റിയ നല്ല സമയം. കോണ്ടാക്ട് ചെയ്ത് ചേർന്ന് ഉപവസിച്ചോ. ആമേൻ. അവർ നല്ല സമയത്ത് ഉപവസിച്ചതാ. ശദ്രക്കും മേശക്കും അബേദ്നെഗോവും ദാനിയേലും ചേർന്ന് രാജാവിൻ്റെ വിരുന്ന് മേശയിൽ വിളമ്പുന്ന ഭക്ഷണങ്ങളൊന്നും വേണ്ട എന്ന് വെച്ച് അടിമകൾക്ക് കൊടുക്കുന്ന ആഹാരം കഴിച്ച് ഉപവസിച്ചതാണ്. അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയാമോ? സിംഹക്കുഴിയിൽ, സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്ത് സിംഹങ്ങൾ ഉപവസിച്ചു. അവനെ സിംഹക്കുഴിക്കകത്ത് എറിഞ്ഞു കളയുവാൻ വേണ്ടി മുദ്രയിട്ട രാജാവ് ഉപവസിച്ചു. ഉഷമന റധൂരിയ ശേഖരെ. സ്തോത്രം. നിന്നെ ഉറക്കത്തില്ല എന്ന് പറഞ്ഞ ചിലതൊക്കെ ഉറങ്ങാതെ വീട്ടിനകത്ത് നടക്കുന്ന സഹോദരി നീ കാണുവാൻ പോവുക. ഓ, നിൻ്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തിയ ചിലതിനെയൊക്കെ, ചിലതൊക്കെ ഉപവസിക്കും ഈ ദിവസങ്ങൾ. യെസ്, ആമേൻ. സ്തോത്രം. ചിലതൊക്കെ ഈ ദിവസങ്ങളിൽ ഉപവസിക്കും. നിൻ്റെ ഉറക്കത്തെ കളഞ്ഞ, നിനക്ക് ആഹാരം കഴിക്കുവാനുള്ള സാഹചര്യത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞ്, നീ അടുക്കളയിൽ പാചകം ചെയ്ത ആഹാരത്തെ പോലും കഴിക്കുവാൻ അനുവദിക്കാത്ത ചിലതൊക്കെ ഉപവസിക്കുവാൻ പോവുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ഒന്നിൽ അവൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. രണ്ട്, അല്ലെങ്കിൽ വെപ്പാട്ടിമാരെ അന്തഃപുരത്തിനകത്ത് കൊണ്ടുവന്ന് സന്തോഷിക്കുന്നവനാ. അന്ന് വെപ്പാട്ടിയും ഇല്ല, തീനും കുടിയും ഒന്നുമില്ല. ഭയങ്കര ടെൻഷനാണ്. പുള്ളി ഭയങ്കര അങ്ങ് വീക്കായി പോയി. അയ്യോ, എന്നാലും ചിലരുടെ ഉറക്കത്തെ കളഞ്ഞ്. സ്തോത്രം. നിന്നിലുള്ള ദൈവപ്രവൃത്തി കാണുവാനായി കർത്താവ് ഒരുക്കിയ ദൂത് തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്ന ആ വലിയ പ്രവൃത്തി, നിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന ആ പ്രവൃത്തിയെ കാണുവാനായിട്ട് ചിലരുടെ ഉറക്കം നഷ്ടപ്പെടുത്തി. നോക്കൂ, അവിടെ പറയുന്ന രാജാവ് ബന്ധപ്പെട്ട് രാവിലെ എഴുന്നേറ്റ് ഗുഹയുടെ അടുത്തേക്ക് ഓടി, അവിടെ എന്താ എന്നറിയാൻ വേണ്ടിയിട്ട്. ആമേൻ. വേറെ ചിലവന്മാരൊക്കെ അവിടെ കാത്തിരിപ്പുണ്ട്. ആമേൻ. അവന്മാരൊക്കെ സിംഹക്കുഴിക്കകത്ത് വീണ് തീർന്നു പോയി. പക്ഷേ രാജാവ് ഓടുക, എന്തായി? അപ്പം നിനക്ക് വിരോധമായി നിൽക്കുന്ന ചിലർ തന്നെ ആ ജോലി സ്ഥലത്ത്, സഹോദര ഞാൻ പറയട്ടെ, നിനക്ക് വിരോധമായി നിൽക്കുന്ന ചിലർ തന്നെ, ആമേൻ, അവർ ശ്രദ്ധ വച്ച് കാണുവാൻ പോവുക, എന്താ എന്താ എന്നുള്ള അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരം.
ദൈവപ്രവൃത്തി അവർ കാണുവാൻ പോവുക. ആമേൻ. നിനക്ക് കർത്താവ് സുഖകരമായ ഉറക്കം തരിക. ഓ റബ്ബല ഷെഖനെ. അവൻ ശത്രുക്കളായി നിൽക്കുന്ന ചിലരുടെ ഉറക്കത്തെ കെടുത്തി. അവൻ ഇനി അവനൊന്നും ഉറങ്ങത്തില്ല. ആമേൻ. നിന്നെ ആ കുഴിക്കകത്തൊന്ന് വലിച്ച് കയറ്റിയിട്ടല്ലാതെ അവനൊന്നും ഉറങ്ങ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദര സഹോദരി, നീ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ കൈതന്ന് പുറത്ത് കയറ്റിയിട്ടല്ലാതെ ചിലരൊന്നും ഉറങ്ങത്തില്ല. നിന്റെ വിഷയത്തിന് പരിഹാരം വരുത്തിയിട്ടല്ലാതെ ചിലരൊന്നും ഉറങ്ങത്തില്ല. ഓ ആമേൻ. അപ്പോൾ റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ? ദിവസനിയിൽ ഈ ദൂത് ഏറ്റെടുക്കുവാൻ, ദൈവപ്രവർത്തിക്കായി ഒരുങ്ങുവാൻ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് തന്ന ആലോചന പ്രിയപ്പെട്ടവരുമായി അടിയൻ പങ്കുവച്ചു. അപ്പോൾ ഇവരുടെ ഉറക്കത്തെ കളയുന്ന, തൊഴിലിടത്തിൽ ഇവർക്ക് വിരോധമായി പ്രശ്നങ്ങളുണ്ടാക്കി ഇവരുടെ ഉറക്കത്തെ കളയുന്ന, ഇവരെ ഓടിക്കുവാൻ നോക്കുന്ന ചിലരുടെ പദ്ധതികളെ സ്വർഗമങ്ങ് തകർത്ത് ചിലരുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി ഇവർ അവിടെ സുഖമായി ഉറങ്ങട്ടെ. ആ രാജ്യത്തിൽ ഉറക്കമില്ലാതെ ഭാരപ്പെടുന്ന സഹോദരി, പ്രാർത്ഥിക്കുക, കർത്താവ് നിനക്ക് ഉറക്കം തരിക. ഓ ഷമന റാധൂരിയ ഷേഖനെ. അമേൻ. കുടുംബജീവിതത്തിൽ സന്തോഷമായി സമാധാനമായി ജീവിക്കുവാൻ കഴിയാതെ ഭർത്താവിനെ കരങ്ങളിലെടുത്ത്, ഭാര്യയെ കരങ്ങളിലെടുത്ത്, മക്കളെ കരങ്ങളിലെടുത്ത് ജീവിതം നരകതുല്യമാക്കി തീർക്കുന്ന ചിലരുടെ ഉറക്കത്തെ കർത്താവ് കളയുവാൻ. ഓ ഷമന റാധൂരിയ ഷേഖനെ. കുടുംബജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കുക. എല്ലാ പ്രതിസന്ധികളും കുടുംബജീവിതത്തിൽ മാറിപ്പോവുക. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരുക. ചില പേപ്പേഴ്സിൽ സൈൻ വീഴുക, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുക, തടസ്സങ്ങൾ മാറുക. ഓ ഷബാല റാധൂരിയ. യെസ്, പ്രാർത്ഥിക്കുക, കർത്താവ് പ്രവർത്തിക്കുക. Thank you Lord, thank you Jesus. അതങ്ങനെ സംഭവിക്കുന്ന കൃപ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. സ്തോത്രം. തൊഴിൽ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഉറക്കമില്ലാതെ ആമേൻ ജപ്തിയെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ടായിരിക്കുന്നു. യേശുവേ, സ്വർഗ്ഗം അങ്ങ് അത്ഭുതം പ്രവർത്തി. ബാങ്ക് നടപടികൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ബാധ്യതകൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ, കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. മക്കളെക്കുറിച്ച് ഓർത്ത് ഉറക്കമില്ലാതെ കരയുന്ന മാതാപിതാക്കൾ, യേശുവേ ഇവർ സുഖമായി ഉറങ്ങട്ടെ. മക്കളൊപ്പം ഭവനത്തിനകത്ത് വരട്ടെ. യെസ്, രാത്രികൾ വീട്ടിൽ കയറാത്ത മക്കൾ ഭവനത്തിനകത്ത് കയറട്ടെ. Thank you Lord. സ്വർഗ്ഗം അതങ്ങനെ ചെയ്ത കൃപ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആമേൻ, ആമേൻ. രോഗികൾ സൗഖ്യമാകട്ടെ. എല്ലാ ബാധിപ്പുകളും വിട്ടുമാറട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. യെസ്, ആ ആത്മഹത്യ ടെൻഡൻസികൾ മാറിപ്പോകട്ടെ. യെസ്, റബല ഷെഖനെ റദരെ ശന്താർഗനെ. എല്ലാ ട്യൂമറുകളും കൊഴിഞ്ഞു പോകട്ടെ. ഓ സ്കിൻ അലർജീസ്, റബല സോറിയാസിസ് പോലുള്ള രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. മുടി കൊഴിയുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ. ഉദര സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. യേശുവേ, ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട അവരുടെ ഭാവി വിദ്യാഭ്യാസം മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആത്മീയ ഭൗതിക ജീവിതത്തിന് വിരോധമായുള്ള തടസ്സങ്ങൾ മാറട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിദേശ രാജ്യങ്ങളിലേക്കുള്ള വഴികൾ തുറക്കപ്പെട്ടെ. വിദേശത്ത് പല നിലകളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ തടസ്സങ്ങൾ മാറട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ. ഓ റബന ഷെഖനെ.
സ്തോത്രം. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടുന്ന, വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, നിയമപരമായ കുരുക്കുകളിൽ കിടക്കുന്നവർ അതിൽ നിന്ന് പുറത്തു വരട്ടെ. അധികാരികളുടെ ഉറക്കത്തെ കിടത്തി സ്വർഗം ഇവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. യേശുവേ അങ്ങ് കൂടിയിരിക്കണമേ. വിവാഹം മുടക്കികളുടെ ഉറക്കം കിടത്തെ യേശുവിൻ നാമത്തിൽ. തലമുറകൾക്ക് വിരോധമായ അപവാദങ്ങൾ പറയുന്നവർ, റബാന ഷാറിയ ധൂരിയെ ഷേഖനെ, സ്വർഗം അങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും അറിയിക്കുവാനൊപ്പം നിങ്ങൾക്ക് വേണ്ടി മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ലൈവുകളുടെ കാര്യം മറക്കണ്ട. വെള്ളിയും ഞായറും നമ്മുടെ മീറ്റിങ്ങുകൾ, സഭയുടെ മീറ്റിങ്ങുകളാണ് ലൈവായിട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലൈവായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. ഞായറാഴ്ച വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള MS പ്ലാസയുടെ താഴെ താന്നിമൂടാണ് കേട്ടോ. രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്, കടന്നു വരിക 3 മണി മുതൽ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ പ്രവർത്തിക്കും. ലൈവുകളുടെ കാര്യം മറക്കണ്ട. അനേകരിലേക്ക് ഷെയർ ചെയ്യുക. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ആമേൻ. പ്രൈസർ ഫാമിലിയുമായി ചേർന്നായിരിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.